മിനിസ്ക്രീൻ ലോകത്തെ പുതിയ താരജോഡികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് സ്വാതി നിത്യാനന്ദയും വിഷ്ണു സന്തോഷും. ഇരുവരുടെയും ബന്ധം കഴിഞ്ഞ കുറച്ച് കാലമായി സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം തന്നെയാണ്. ഒരുമിച്ചുള്ള ഫോട്ടോകളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാൻ തുടങ്ങിയതോടെയാണ് പ്രണയ ഗോസിപ്പുകൾ വന്നത്. അത് ശരിവയ്ക്കും വിധം ഓരോ പോസ്റ്റുകളും സ്റ്റോറികളും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് വച്ച് എടുത്ത തന്റെ ഏതാനും മനോഹരമായ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് സ്വാതി. ഈ ചിത്രങ്ങൾക്കും വിഷ്ണുവിനും എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ ഈ ഫോട്ടോകൾ അത്രയും എടുത്തത് മിനിസ്ക്രീൻ ക്യാമറാമാൻ കൂടിയായ വിഷ്ണു സന്തോഷാണ്. വെള്ള ഷർട്ടും ജീൻസും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് നിൽക്കുന്ന സ്റ്റൈലൻ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചിരിക്കുകയാണ് സ്വാതി. ചിത്രങ്ങൾക്ക് താഴെ വെള്ള ഹാർട്ടിന്റെ ഇമോജിയും വിഷ്ണു സന്തോഷും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും നേരത്തെ വിവാഹം ചെയ്തവരാണ്. രണ്ടുപേരുടെയും പ്രണയ ഒളിച്ചോട്ട വിവാഹവുമായിരുന്നു. നടി പ്രകൃതി അനുശ്രീയാണ് വിഷ്ണു സന്തോഷിന്റെ മുൻ ഭാര്യ. ക്യാമറമാൻ പ്രതീഷാണ് സ്വാതിയുടെ മുൻ ഭർത്താവ്. രണ്ടുപേരും ആ വിവാഹബന്ധത്തിൽ നിന്ന് പുറത്തു കടന്നവരുമാണ്. ഇത്രയ്ക്ക് പ്രണയത്തിലായ നിങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹം ചെയ്തുകൂടെ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഒരിടയ്ക്ക് വിഷ്ണുവും സ്വാതിയും വിവാഹിതരായി എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ സ്വാതി അത് നിഷേധിക്കുകയായിരുന്നു. വിവാഹിതരായിട്ടില്ല, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അറിയിക്കാമെന്നായിരുന്നു സ്വാതി അന്ന് പറഞ്ഞിരുന്നത്.